പുതിയ കാലത്ത് ജീവിതത്തിൽ ഒരുപാട് സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ച ഒരു കാലമാണെങ്കിലും മിക്ക മനുഷ്യന്മാരും ശാരീരികമായി വളരെ ബലഹീനരാണ്. ശാരീരികമായ അവശതകൾ കൂടി വരുന്ന ഒരു കാലഘട്ടമാണിത്. മുൻകാലത്തേക്കാൾ വളരെ വേഗത്തിൽ മനുഷ്യൻ മാരകമായ രോഗങ്ങൾക്ക് അടിമയാകുന്ന കാലഘട്ടമാണിത്. 10-30 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 20 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ഇത്ര പ്രയാസകരമായ രോഗങ്ങൾ വ്യാപകമല്ല. ഞാനിന്ന് പറയുന്ന കാര്യങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് പുതിയ തലമുറയാണ്, യുവാക്കൾ, യുവതികളാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. എന്തുകൊണ്ടെന്നാൽ ജീവിക്കാൻ നമുക്കേറെ ആഗ്രഹമുണ്ട്, ഒരുപാട് കാലം ഇവിടെ ജീവിക്കണമെന്ന് നമുക്ക് വലിയ പൂതിയുണ്ട്. ദീർഘായുസ്സിനു വേണ്ടി നമ്മൾ എല്ലാ സദസ്സിലും ദുആ ചെയ്യാറുണ്ട്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യണമേ എന്ന് ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വല്ല മാരകമായ രോഗവും പിടികൂടി അതിന്റെ വേദന സഹിച്ചൊരുപാട് കാലം ജീവിക്കേണ്ടി വരുന്നത് എത്ര നരകീയമായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. രോഗം വളരെ പ്രയാസകരമാണ്. അതനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. രോഗം വളരെ പ്രയാസകരമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് തലവേദനയെക്കുറിച്ചല്ല. രോഗിക്ക് അയാളുടെ ജീവിതം ഭാരമാണ്, രോഗിയുടെ കുടുംബക്കാർക്ക് അയാളൊരു ഭാരമാണ്. ഞാനിതാരെയും സങ്കടപ്പെടുത്താൻ പറയുകയല്ല, രോഗിയാവാതിരിക്കാൻ ദയവ് ചെയ്ത് ശ്രദ്ധിക്കണേ എന്ന് ബോധ്യപ്പെടുത്താൻ പറയാം. രോഗിയാവാതിരിക്കാൻ ദയവ് ചെയ്ത് ശ്രദ്ധിക്കണേ എന്നത് ബോധ്യപ്പെടുത്താൻ പറയാം. ശരീരത്തിൽ സ്വാഭാവിക രീതിയിൽ മൂത്രം പുറത്തു പോവാതെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി കഴുത്തിലോ കയ്യിലോ ഒക്കെ ഓപ്പറേഷൻ ചെയ്ത് അതിൻ്റെ ഉപകരണങ്ങൾ ഘടിപ്പിച്ച ഒരു വ്യക്തിയുടെ ജീവിതം നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? സ്ഥിരമായി ഡയാലിസിസിന് വിധേയമായി ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം പഠിക്കാൻ ജീവിതത്തോട് വലിയ താല്പര്യമുള്ള എൻ്റെ യുവാക്കൾ തയ്യാറാവണം. ഒരു പ്രസംഗത്തിൽ നിന്നതിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല. കാരണം പ്രസംഗം എന്ന് പറയുന്നത് സമുദായത്തിൽ നിരന്തരം നടക്കുന്ന ഒരു സാധാ ആഘോഷ പരിപാടിയാണ്. ഒരു പഠനവേദിയായി കണ്ടുകൊണ്ട് സ്വന്തം ജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാക്കാൻ ഇത്തരം മതപഠനവേദികളെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഹോസ്പിറ്റലിൽ ടോക്കൺ കിട്ടാൻ മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ ബുക്ക് ചെയ്യേണ്ടി വരില്ലായിരുന്നു. അങ്ങനെയൊക്കെയാണിപ്പോ. എടുത്ത് തിരുവനന്തപുരത്തുള്ളൊരു ചെറുപ്പക്കാരൻ, മാരകമായ രോഗമാണ്.
അവസാനം RCCയിൽ പോയപ്പോ അദ്ദേഹത്തിന് ആവശ്യമായ ചികിത്സക്ക് വേണ്ടി 3 മാസം കാത്തു നിൽക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതിമാരകമായി തന്റെ ശരീരത്തിൽ വളരുന്ന രോഗത്തിന്റെ ചികിത്സ കിട്ടാൻ ഒരു ചെറുപ്പക്കാരൻ 3 മാസം കാത്തു നിൽക്കണമെന്ന്. കാരണം അത്രയും ദിവസം ഡോക്ടർ ലീവിലല്ല, മറിച്ച് അത്രയും രോഗികളെ ഇതിനേക്കാൾ മുന്നേ ചികിത്സിച്ച് തീർക്കാനുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം വഹ്ദിനി വആഫിനി, വഹ്ദിനി വആഫിനി, ഹിദായത്ത് നിങ്ങൾക്ക് വലിയൊരു കാര്യമായി തോന്നുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ ശരീഅത്തുൽ ഇസ്ലാം നിങ്ങൾക്ക് ഗൗരവമുള്ള ഒരു കാര്യമായി തോന്നിയിട്ടാണ് വഹ്ദിനി എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ സുബ്ഹ് നിസ്കാരത്തിൽ വഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ വആഫിനാ ഫീമൻ ആഫൈത്, നിസ്കാരത്തിന്റെ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ വഹ്ദിനി എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് വആഫിനി എന്നാണ്. അതുകൊണ്ടൊരു പ്രസംഗത്തിന്റെ സദസ്സിൽ വെച്ച് മാത്രം രോഗത്തിന്റെ മാരകാവസ്ഥ മനസ്സിലാക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. പകരം ഹോസ്പിറ്റലിലോ വീടിലോ രോഗമായതിന്റെ പേരിൽ കിടപ്പിലായ വയസ്സുള്ളവരെയല്ല, യുവാക്കൾ യുവതികളെ നിങ്ങളൊന്ന് പോയി കാണണം. നമുക്കെല്ലാം ഈ ഭൗതിക ജീവിതത്തിൽ ഒരുപാട് കാലം ജീവിക്കണമെന്ന് വലിയ പൂതിയുണ്ട്, ഇവിടെ ഇഷ്ടമാണ്, സ്വർഗമാണ് ഇതിനേക്കാൾ മനോഹരമാണെന്നറിയാമെങ്കിലും മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഖിറമാണ് ഇതിനേക്കാൾ ഖൈറെന്നറിയാമെങ്കിലും എല്ലാവർക്കും ഇവിടെ ജീവിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് അള്ളാഹുവേ ദീർഘായുസ് പ്രദാനം ചെയ്യണേ എന്ന് ദുആ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഹിദായത്തിന് വളരെ ഗൗരവത്തോടെ കാണുന്നവരാണെങ്കിൽ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച ഈമാൻ ഒരു ഗൗരവമുള്ള നിഅമത്തായി നിങ്ങൾ കാണുന്നുവെങ്കിൽ അതിനോട് വളരെ അടുത്ത് നിൽക്കുന്ന, ഞാൻ പല വേദിയിലും പറഞ്ഞിട്ടുണ്ട്, മനുഷ്യനായി പിറന്നൊരാളെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനായി ഭൂമിയിൽ പിറന്നൊരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഒന്നാമത്തെ അനുഗ്രഹം ഈമാനാണ്. ഏറ്റവും വലിയ ഒന്നാമത്തെ അനുഗ്രഹം ഈമാൻ.
മനുഷ്യനായി ജനിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൗതിക ലോകത്ത് ഏറ്റവും വലിയ രണ്ടാമത്തെ അനുഗ്രഹം രോഗമില്ലാത്ത ശരീരമെന്ന് മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് തരട്ടെ. അള്ളാഹുവേ, ഈ സദസ്സിൽ രോഗികളുണ്ടാകും, അവർക്കിത് കേൾക്കുമ്പോൾ സങ്കടം വരും. ഈ ഒരൊറ്റ കാര്യം പറഞ്ഞതിനെ നീ പരിഗണിച്ച് അവർക്ക് നീ ശിഫയും ആഫിയത്തും പ്രദാനം ചെയ്യണേ അല്ലാഹ്. തരും, അള്ളാഹു തരും. അള്ളാഹുവിന് ഇഷ്ടമാണ്. മാത്രമല്ല ആഫിയത്തിൽ ബർക്കത്ത് ലഭിക്കുന്ന മാസമാണിത്. ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. റജബിൽ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന അഭിവൃദ്ധിയുടെ കൂട്ടത്തിൽ, വർദ്ധനവിന്റെ കൂട്ടത്തിൽ, ലാഭങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തുകളിലാണ് നിങ്ങൾ ബർക്കത്ത് ചോദിക്കുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? റജബ് തുടങ്ങിയപ്പോൾ 5 നേരവും ജമാഅത്ത് നിസ്കാര ശേഷം നമ്മുടെ ഇമാമുമാര് നമുക്ക് വേണ്ടി ചെയ്തു തന്ന വലിയൊരു കാര്യം അതാണ്. ബാരിക് ലനാ ഇൽമിൽ, പിന്നെയോ എന്റെ കച്ചവടത്തിൽ, പിന്നെയോ എന്റെ കൃഷിയിൽ, പിന്നെയോ എന്റെ കുടുംബത്തിൽ, എന്റെ മക്കളിൽ, എന്റെ യാത്രയിൽ. ബാരിക് ലനാ ഫീ റജബിൻ. റജബിൽ അള്ളാഹു ബർക്കത്ത് നൽകുന്ന മാസമാണ്. അതിൽ ഏറ്റവും പ്രധാനം വൈദ്യശാസ്ത്രം അറിയുന്ന പണ്ഡിതന്മാർ പറയുന്നു, ശരീരത്തിന്റെ ആരോഗ്യത്തിൽ വർധനവുണ്ടാകുന്ന മാസം റജബ്, രോഗം ശിഫയാകുന്ന മാസം ശഅബാൻ, ശരീരം കൊണ്ട് ഏറ്റവും വലിയ ഇബാദത്തെടുക്കുന്ന മാസം റമദാൻ. അപ്പൊ റജബ്, ശഅബാൻ, റമദാൻ. റജബ് ആരോഗ്യം വർദ്ധിക്കുന്ന മാസം, ശഅബാൻ രോഗം ശിഫയാകുന്ന മാസം. എന്തുകൊണ്ട്? ശഅബാനു ശഹ്രി, വരാൻ പോണ മാസം എന്റെ മാസമാണ്. എന്താ അങ്ങനെ പറഞ്ഞാല്? ഒരാൾക്ക് രോഗം ശിഫയാവുക എന്ന് പറഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ സ്തുതിക്കപ്പെടുന്ന അവസ്ഥ അയാൾക്കുണ്ടാവലാണ്. ഇപ്പൊ എങ്ങനെയുണ്ട് ആരോഗ്യം? ഇപ്പൊ എങ്ങനെയുണ്ട് അസുഖം? എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റണ അവസ്ഥ ഉണ്ടാവലാണ്. അപ്പൊ മക്കാമ മഹ്മൂദ് അത് സയ്യിദ് മുഹമ്മദ് റസൂലുള്ളാഹി. സ്തുതിക്കപ്പെടുന്ന അവസ്ഥയുടെ പേര് മുഹമ്മദ്. കുൻ സലാമൻ അലാ മുഹമ്മദിൻ, അല്ലാഹുമ്മ കുൻ സലാമൻ, അല്ലാഹുമ്മ കുൻ സലാമൻ അലാ മുഹമ്മദിൻ. ഹുവ ഇസ്മു ശിഫാ, ഹുവ ഇസ്മു ശിഫാ. രോഗം മാറുന്നതിനൊരു പേരുണ്ട്.
നമ്മൾ വീടിന് പേര് വെക്കണ പോലെ രോഗം മാറണതിനൊരു പേരുണ്ട്. എന്താ പേര്? ഇസ്മു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾക്ക് രോഗം, മുഅ്മിനീങ്ങളുടെ കാര്യത്തിൽ രോഗം ശിഫയാവുക എന്ന് പറഞ്ഞാൽ വമരീളൻ വമരീളൻ അൻത സായിറുഹു. മങ്കൂസ് മൗലൂദിൽ നമ്മൾ പാരായണം ചെയ്യാറുള്ള പദ്യമാണിത്. ഓ മരീളൻ. ഇതിൽ വലിയ പാടുണ്ട്. ശഅബാൻ രോഗം ശിഫയാകണ മാസമാണ്. മലേഷ്യയിൽ ജീവിച്ചിരുന്ന ഇസ്ലാമിക വൈദ്യശാസ്ത്രം കൈകാര്യം ചെയ്തിരുന്ന അത്തിബുന്നബവി എന്ന വൈദ്യശാസ്ത്രത്തിൽ വലിയ അവഗാഹം നേടിയിരുന്ന ക്യാൻസർ രോഗം ചികിത്സിച്ചു മാറ്റിയിട്ട് ലോകത്തിന് മുമ്പിൽ അത്ഭുതമായ വിശുദ്ധ ഖുർആനിനെയും പരിശുദ്ധ ഹദീസുകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ അമൂല്യ ഔഷധങ്ങളും ഉപയോഗിച്ച് അനേകം ആളുകൾക്ക് ക്യാൻസർ രോഗത്തിന് ശമനം നൽകാൻ ഭാഗ്യം ലഭിച്ചൊരു മഹാനായ പ്രതിഭ നമ്മളോടൊപ്പം ജീവിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം മരിച്ചുപോയി. ആ ഖബർ അല്ലാഹു വിശാലമാക്കട്ടെ.